വന്ദേമാതരം ആലപിക്കുന്നത് തടയാൻ ജവഹർലാൽ നെഹ്റു പരമാവധി ശ്രമിച്ചതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. വന്ദേമാതരം ഭാരതീയ സംസ്കാരത്തിന്റെയും ദേശീയതയുടെയും അടയാളമാണ്. കോൺഗ്രസ് പ്രീണന രാഷ്ട്രീയത്തിനായി വന്ദേമാതരത്തെ ദുരുപയോഗം ചെയ്തു. വന്ദേമാതരത്തെ എതിർത്തവർക്ക് മുൻപിൽ കോൺഗ്രസ് മുട്ടുമടക്കിയതായും വന്ദേമാതരത്തിന്റെ നൂറ്റി അൻപതാം വാർഷികത്തിന്റെ ഭാഗമായി രാജ്യസഭയിൽ നടന്ന പ്രത്യേക ചർച്ചയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ തുറന്നടിച്ചു.
പ്രതിപക്ഷത്തിന് വന്ദേമാതരത്തിന്റെ മഹത്വം അറിയില്ല. ബംഗാൾ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് വന്ദേമാതരം ചർച്ച ചെയ്യുന്നു എന്ന് പറഞ്ഞ പ്രതിപക്ഷം വന്ദേമാതരത്തെ നിസ്സാരവൽക്കരിക്കുന്നു. ചർച്ചയും തെരഞ്ഞെടുപ്പും കൂട്ടിക്കലർത്തി വന്ദേമാതരത്തിന്റെ മഹത്വം ഇല്ലാതാക്കരുത്. വന്ദേമാതരത്തെ നെഹ്റു വിഭജിച്ചു, അത് രാജ്യത്തിന്റെ വിഭജനത്തിലേക്ക് നയിച്ചു. വന്ദേമാതരം ആലപിക്കുന്നത് തടയാൻ ജവഹർലാൽ നെഹ്റു പരമാവധി ശ്രമിച്ചതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ തുറന്നടിച്ചു.
वंदे मातरम को सीमित कर दिया गया, वहीं से तुष्टिकरण की शुरुआत हुई और वो तुष्टिकरण जाकर देश के विभाजन में पलटा। वंदे मातरम के तुष्टिकरण की नीति के तहत दो टुकड़े न करते तो देश का बंटवारा नहीं होता, आज देश पूरा होता। वंदे मातरम का विरोध आज भी जवाहरलाल नेहरू से लेकर आज के कांग्रेस के नेतृत्व तक कांग्रेस के खून के अंदर बसा है।
വന്ദേമാതരം തലമുറകളെ പ്രചോദിപ്പിക്കുകയാണ്. വന്ദേമാതരം സ്വാതന്ത്ര്യത്തിലേക്കുള്ള വെളിച്ചം ഓരോ ഇന്ത്യക്കാരനിലും പകർന്നു. വന്ദേമാതരത്തിന്റെ നൂറാം വാർഷികത്തിലാണ് കോൺഗ്രസ് അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയത്. വന്ദേമാതരത്തിന്റെ ആവേശം രാജ്യത്തെ സൈനികരുടെ ഹൃദയങ്ങളിൽ ഇന്നും ജീവിക്കുന്നുണ്ടെന്നും രാജ്യത്തിനായി തന്റെ ജീവൻ ബലിയർപ്പിക്കുമ്പോൾ സൈനികരടക്കമുള്ള ധീരന്മാരുടെ ചുണ്ടുകളിൽ വന്ദേമാതരം എന്ന വാക്കുകൾ മാത്രമാണുള്ളതെന്നും അമിത് ഷാ പറഞ്ഞു.
और आज भी सरहद पर हमारा जवान जब अपना सर्वोच्च बलिदान देता है, ये आंतरिक सुरक्षा के लिए देश के पुलिस का जवान सर्वोच्च बलिदान देता है, तो जब वो अपने प्राण त्यागता है, इसके मुंह पर एक ही मंत्र होता है, वो वंदे मातरम।
അതേസമയം വന്ദേമാതരത്തെ മറയാക്കുന്നു എന്ന പ്രതിപക്ഷ ആരോപണത്തിന് അമിത് ഷാ മറുപടി നൽകി. ഒരു വിഷയവും ചർച്ച ചെയ്യാൻ സർക്കാരിന് ഭയമില്ല. ചർച്ചയ്ക്ക് അവസരമൊരുക്കിയാൽ എല്ലാ വിഷയവും ചർച്ച ചെയ്യുമെന്നും വന്ദേമാതരത്തിന്റെ നൂറ്റിയമ്പതാം വാർഷികത്തിന്റെ ഭാഗമായി രാജ്യസഭയിൽ നടന്ന പ്രത്യേക ചർച്ചയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ വ്യക്തമാക്കി. ജനം, ഡൽഹി.